ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഇരുമ്പനത്ത് the kids capital എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഞാനും അമലേട്ടനും മല്ലൂസും പിന്നെ നമ്മുടെ കൊച്ചച്ഛൻ്റെ കൊച്ച് നയനയുണ്ട് കൂടെ. അപ്പോൾ ഇവിടെ വരുന്ന വഴി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടത്തേക്കുള്ള പാസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എടുത്തതിന് ഒരാൾക്ക് ഫോർ നയൻറ്റി നയനും ഒരാൾക്ക് ത്രീ നയൻറ്റി നയനും ആയി. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പേരൻറ്റ് ഫ്രീ ആയിട്ട് കയറാം, അങ്ങനെയാണ്. പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും സോക്സ് ഇട്ട് വേണം ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പം നമ്മൾ ഈ ഒരു കാര്യം നേരത്തെ അറിഞ്ഞുകൊണ്ട് സോക്സ് ആയിട്ടായിരുന്നു വന്നിരുന്നത്. അല്ലൂസിന് നമ്മൾ ഒരെണ്ണം ഇവിടെ നിന്ന് വാങ്ങിച്ചു, അവന് സോക്സ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊപ്പം പാരൻസിനും ഇവിടെ എല്ലാ ഗെയിംസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആകെ മൂന്നെണ്ണത്തിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റില്ലാത്തുള്ളൂ. അപ്പം ഞാനും ചേട്ടനും എന്നും അല്ലൂസിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയുള്ളൂ, ഒന്നിലും ഇൻവോൾവ് ആവാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ചേട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർ കളിക്കുന്നതിൻ്റെ കൂടെ നമ്മളും അവരുടെ കൂടെ അങ്ങ് കളിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു നമ്മൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഏരിയ. ഇവിടെ പലതരത്തിലുള്ള ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ ഉണ്ട്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഇതേ ഉള്ളൂ പറയാൻ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഫുൾ കൺഫ്യൂഷനായിരിക്കും എവിടെ പോകണം എന്ന്. അവർ ഫുൾ ത്രില്ലിലായിരിക്കും. ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ടി വി, മൊബൈൽസൊക്കെ അഡിക്ഷനും അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഇവിടെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാകും. കാരണം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആംബിയൻസാണ്, ഫുൾ അടിച്ചു പൊളിച്ച് പോകാം ഹാപ്പിയായിട്ട്. ഇവിടെ അല്ലു ആണെങ്കിലും അതെ, അല്ലുവിൻ്റെ കൂടെ അല്ലുവിൻ്റെ കസിൻ ഇതാ കണ്ടില്ലേ നയനയും ഫുൾ വന്നിട്ട് അവർ പോകുന്നവരെ അവർക്ക് ലാസ്റ്റ് പോകണ്ട എന്നുള്ളൊരിതായിരുന്നു. നമ്മളായാലും അതെ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി നമുക്ക് മടുക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മളും അവരിലൊരു ആളായി മാറുകയായിരുന്നു. എല്ലാത്തിലും നമ്മൾക്കും കൂടെ ഇൻവോൾവഡ് ആവുമ്പോൾ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ മൂലയ്ക്ക് ഓരോ ഓരോ ഗെയിംസാണ്.
കുട്ടേട്ടാ പിടിക്കല്ലേ സുഭാഷേ, സുഭാഷേ, സുഭാഷേ.
വാടാ കുട്ടേട്ടാ, അമലേട്ടാന്ന് വിളിക്കേ, അമലേട്ടാന്ന് വിളിക്കേ.
கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நான் தானையா தத்தித்தவழும்.
അപ്പോൾ ഇവിടെ കളിച്ചൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ തന്നെയായിട്ടൊരു കഫറ്റീരിയ ഉണ്ട്. പിന്നെ നമുക്ക് കിഡ്സിന് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നാണ് ഫുഡ് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോരുകയാണ്. അപ്പോഴും മല്ലു ചെറുതായിട്ടൊരു ഷമ്മി ഹീറോ അവിടെ ഇരുന്ന് കളിച്ചു. അവൻ എന്തോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.